അസിഡിറ്റി മാറാനുള്ള ഒരു ഉത്തമമായ ഒറ്റമൂലി, ഒരു നാടൻ ഒറ്റമൂലി, അതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് വേണ്ടത് ഒരു നാടൻ നെയ്ക്കുമ്പളങ്ങയാണ്. ഇതാ നാടൻ, നല്ല നാടൻ നെയ്ക്കുമ്പളങ്ങ. അതിനെ ആദ്യം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നാലായിട്ട് കട്ട് ചെയ്യണം. ഒരു നെയ്ക്കുമ്പളങ്ങയുടെ നാലിലൊന്ന് ഭാഗം മതിയാവും നമുക്ക് ഒരു പ്രാവശ്യം ഒറ്റമൂലി ഉണ്ടാക്കാൻ. നെയ്ക്കുമ്പളങ്ങയുടെ തൊലിക്ക് നല്ല കട്ടിയാണ്. അതുകൊണ്ട് തന്നെ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. നാലിലൊന്നായിട്ട് കട്ട് ചെയ്ത ഒരു പീസ് എടുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കുക. ആ പീസിനെ പിന്നെയും ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യുക. ഒരുപാട് ചെറിയ പീസാക്കണ്ട, എന്നാലും ശേഷം അത് നമുക്ക് ഒരു മിക്സിയിൽ അടിച്ചെടുക്കാം.
മാറിക്കോ.
ഇതാ ഇങ്ങനെ അത് മിക്സിയിലേക്കിട്ടു.
മാറിക്കോ, മാറ്റിക്കോ.
ഒരല്പം ഉപ്പ് ചേർക്കുക. എന്നിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ശേഷം ഒരല്പം വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഒന്നുകൂടെ അടിക്കുക. എന്നിട്ട് നോക്കുക, ആവശ്യത്തിനുള്ള വെള്ളം കുറച്ചുകൂടെ ഒഴിച്ച് ഒരു ഗ്ലാസ് ജ്യൂസ് നമുക്ക് കിട്ടണം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത്
അടിച്ചോ.
ഭംഗിയായിട്ട് ഒന്നുകൂടെ അടിച്ചെടുക്കുക. ശേഷം അത് ഒരു അരിപ്പയിൽ അരിച്ചെടുക്കാം.
ആ, കറക്കിക്കോ.
ഇത് നെയ്ക്കുമ്പളങ്ങ ജ്യൂസ്. നെയ്ക്കുമ്പളങ്ങ ജ്യൂസ് അസിഡിറ്റിക്ക് പരിഹാരമായ നാടൻ ഒറ്റമൂലി. എന്നും രാവിലെ ഒരു ഏഴ് ദിവസം വെറും വയറ്റിൽ ഓരോ ഗ്ലാസ് നെയ്ക്കുമ്പളങ്ങ ജ്യൂസ് കഴിക്കുക. ഒരു അരമണിക്കൂർ നേരത്തേക്ക് മറ്റാഹാരമൊന്നും കഴിക്കരുത്. അസിഡിറ്റി പമ്പ കടക്കും ഈ ഒറ്റമൂലി കൊണ്ട്. നാടൻ പാരമ്പര്യത്തിലുള്ള ഒരു ഒറ്റമൂലിയാണിത്.